ഇവ വിചിത്രമായ ആരാധന സിദ്ധാന്തങ്ങളല്ല. സാത്താനുമൊത്തുള്ള ആദാമിന്റെയും ഹവ്വയുടെയും സംഘർഷം എന്നറിയപ്പെടുന്ന ഒരു യഥാർത്ഥ പുരാതന ഗ്രന്ഥത്തിൽ നിന്നാണ് അവ വരുന്നത്. ഉൽപ്പത്തി വിവരണത്തെ അത്ഭുതകരമായി വൈകാരിക ആഴം കൊണ്ടും നിഗൂഢ പ്രതീകാത്മകത കൊണ്ടും നിറഞ്ഞ പുസ്തകമാണിത്. bible കനോനിൽ നിന്നും ഒഴിവാക്കപ്പെട്ട നിരവധി പുരാതന രചനകളിൽ ഒന്നാണിത്. അവ പാഷണ്ഡതയുള്ളത് കൊണ്ടല്ല, മറിച്ച് അവയുടെ കർത്തൃത്വവും അധികാരവും പരിശോധിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. പുരാതന ഗ്രന്ഥങ്ങൾ, അനുമാന സിദ്ധാന്തങ്ങൾ, ആത്മീയ ആശയങ്ങൾ എന്നിവ സന്ദർഭമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പുനരുപയോഗം ചെയ്യപ്പെടുന്നത് ഇന്നത്തെ വിവരക്കുഴപ്പങ്ങളുടെ യുഗത്തിൽ തിരുവെഴുത്തുകളിൽ നിന്നും കഥയും പുരാണത്തിൽ നിന്നും ദൈവശാസ്ത്രത്തെയും സത്യത്തിൽ നിന്നും അഭിപ്രായത്തെയും വേർതിരിച്ചറിയേണ്ടത് മുമ്പത്തേക്കാൾ പ്രധാനമാണ്. എന്നാൽ ചിലപ്പോൾ ഇതുപോലുള്ള കഥകൾക്ക് ഇപ്പോഴും മനുഷ്യ സ്വഭാവം, ദിവ്യകാരുണ്യം, നമ്മുടെ ആദ്യകാലങ്ങളിലെ നിഗൂഢത എന്നിവയിലേക്ക് വെളിച്ചം വീശാനും കഴിയും. ഒരു അനിവാര്യമായ നിരാകരണം നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ കാലത്തെ കുഴപ്പങ്ങൾ നാം അംഗീകരിക്കണം. വിവരങ്ങൾ എല്ലായിടത്തുമുണ്ട്. ഫിൽട്ടർ ചെയ്യപ്പെടാത്തതും പരീക്ഷിക്കപ്പെടാത്തതും പലപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയാത്തതുമാണ്. ഇന്ന് അന്യഗ്രഹ ദൈവങ്ങൾക്കായി സ്വർണം ഖനനം ചെയ്യാൻ അനുനാക്കികൾ നമ്മെ ജനിതകമായി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരാളെ ഓൺലൈനിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് തെളിയിക്കപ്പെട്ടതുകൊണ്ടല്ല, അത് മറിച്ച് ഒരു രസകരമാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ ഉയർച്ച ഒരു പുതിയ പൗരോഹിത്യത്തിന് ജന്മം നൽകിയിട്ടുണ്ട്. സ്വാധീനിക്കുന്നവർ, ബ്രോഡ്കാസ്റ്റ് അതിഥികൾ, യൂട്യൂബർമാർ, സത്യം പറയുന്നവർ എന്ന് വിളിക്കപ്പെടുന്നവർ, അവർ പലപ്പോഴും ആശയങ്ങളും വസ്തുതയായും പുരാണങ്ങളെ ശാസ്ത്രീയമായും വ്യക്തിപരമായ ഊഹാപോഹങ്ങളെ ആഗോള ഗൂഢാലോചനയായും അവതരിപ്പിക്കുന്നു. എന്നിട്ടും ഈ ശബ്ദങ്ങളിൽ പലതും ഒരു അടിസ്ഥാന സത്യത്തെ അവഗണിക്കുന്നു. വ്യക്തിഗത പ്രധാനമാണ്. എന്തെങ്കിലും ഒരു സിദ്ധാന്തമാണെങ്കിൽ അത് പറയുക, എന്തെങ്കിലും വ്യക്തിപരമായ വിശ്വാസമാണെങ്കിൽ അത് സമ്മതിക്കുക, അതൊരു വസ്തുതയാണെങ്കിൽ അത് തെളിയിക്കുക. ആ മനോഭാവത്തിലാണ് ആദാമും ഹവ്വയും സാത്താനുമായി നടത്തിയ സംഘർഷത്തെ നാം സമീപിക്കുന്നത്. ഒരു ചരിത്ര സുവിശേഷമായിട്ടല്ല, മറിച്ച് മനുഷ്യരാശിയുടെ ഉത്ഭവകഥയുടെ ശക്തവും വൈകാരികവുമായ ഒരു വികാസമായിട്ടാണിത്. ആദാമിനും ഹവ്വയ്ക്കും സാത്താനുമിടയിലുള്ള സംഘർഷമെന്ന പുസ്തകം സ്ലൂഡേപ്പിഗ്രാഫ എന്നറിയപ്പെടുന്നൊരു വലിയ രചനകളുടെ ശേഖരത്തിന്റെ ഭാഗമാണ്. bible കഥാപാത്രങ്ങളുടെ രചനകളാണെന്ന് പറയപ്പെടുന്നതും എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം അജ്ഞാതരായ എഴുത്തുകാർ എഴുതിയതുമായ കൃതികളാണിത്. ഇന്ന് ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്നതും വിവർത്തനം ചെയ്യുന്നതും ഈ പുസ്തകം തന്നെയാണ്. 19-ാം നൂറ്റാണ്ടിൽ റവറന്റ് സോളമൻ നിർമ്മിച്ചതാണ് ഈ കൃതി. AD 5 അല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിലാണ് ഉത്ഭവിച്ചതെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ആദ്യകാല ക്രിസ്തീയ ചിന്തയിൽ വളരെയധികം സ്വാധീനിക്കപ്പെട്ടൊരു പുസ്തകമാണിത്.
പുസ്തകം 4 വാല്യങ്ങളായി ക്രമീകരിച്ചിരിക്കുന്നു. പുസ്തകം 1 ആദാമിൻ്റെയും ഹൗവയുടെയും പുറത്താക്കലിനു ശേഷമുള്ള ജീവിതം, അവരുടെ ദുഃഖം, സാത്താനുമായുള്ള ഏറ്റുമുട്ടലുകൾ, മാനസാന്തര ശ്രമങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. പുസ്തകം 2 പ്രളയത്തിന് മുമ്പുള്ള ഗോത്രപിതാക്കന്മാരുടെ ചരിത്രം, ഹെർമോൻ പർവ്വതത്തിൽ നിന്നുള്ള സേത്തിന്റെ മക്കളുടെ പതനം, കയ്യന്റെ വംശപരമ്പരയുടെ വശീകരണം എന്നിവ വിവരിക്കുന്നു. പുസ്തകം 3 നോഹയുടെ പെട്ടകം, വെള്ളപ്പൊക്കം, വിഗ്രഹാരാധനയുടെ വളർച്ച എന്നിവയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. പുസ്തകം 4 അബ്രഹാം മുതൽ ക്രിസ്തുവിൻ്റെ വരവ് വരെയുള്ള ഒരു സമഗ്രമായ അവലോകനം നൽകുന്നു. വാചകം കാവ്യാത്മകവും ദുഃഖകരവും ആഴത്തിൽ പ്രതീകാത്മകവുമാണ്. ഇതൊരു നേരിയ ചരിത്രത്തെക്കാൾ ആദ്യകാല ക്രിസ്തീയ നിഗൂഢതയും പുരാതന നിയർ ഈസ്റ്റേൺ നാടോടിക്കഥകളുടെയും മിശ്രിതമായി വായിക്കപ്പെടുന്നു. എന്നാൽ അതിനർത്ഥം അത് ഉൾക്കാഴ്ചയില്ലെന്നല്ല. Eden നഷ്ടപ്പെട്ടു, മനുഷ്യത്വം തകർന്നു. ആദ്യ അധ്യായങ്ങളിൽ ആദാമും ഹവ്വയും പുറത്താക്കപ്പെട്ട യോദ്ധാക്കളോ ലജ്ജയോടെ നടക്കുന്ന പാപികളോ അല്ല. അവർ തകർന്നവരും ആശയക്കുഴപ്പത്തിലായവരും ആഘാതമേറ്റവരുമാണ്. പൂന്തോട്ടം വിട്ടുപോകുമ്പോൾ വിശാലമായ തരിശായ ഭൂപ്രകൃതിയിൽ ഭയന്ന് അവർ നിലത്തു വീഴുന്നു. Eden സമൃദ്ധവും പ്രകാശം നിറഞ്ഞതും മഹത്വപൂർണവുമായിരുന്നു. അവർ ഇപ്പോൾ പ്രവേശിക്കുന്ന ലോകം പാറക്കെട്ടുകളും ഇരുണ്ടതും ഭയപ്പെടുത്തുന്നതുമാണ്. ഒരിക്കൽ സ്വർഗീയ സൈന്യങ്ങളെ കാണാൻ കഴിഞ്ഞിരുന്ന അവരുടെ കണ്ണുകൾക്ക് ഇപ്പോൾ അടുത്തുള്ളത് മാത്രമേ ഗ്രഹിക്കാൻ കഴിയൂ. അവരുടെ ആത്മീയ ദർശനം മാംസമായി മാറിയിരിക്കുന്നു. അവരുടെ ദിവ്യ ഇന്ദ്രിയങ്ങളെ നഷ്ടത്തിൽ അവർ വിലപിക്കുന്നു. കണ്ണുനീർ നിറഞ്ഞ വാഞ്ചയോടെ അവർ പൂന്തോട്ടത്തെ ഓർക്കുന്നു. തോട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഗുഹ എന്താണ്? ഫലവൃക്ഷങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കല്ലുകൾ എന്തൊക്കെയാണ്? ഉൽപ്പത്തിയിൽ കാണാത്ത വിധത്തിൽ ഈ അസംസ്കൃത വൈകാരിക ദുഃഖം വീഴ്ചയെ മനുഷ്യവൽക്കരിക്കുന്നു. ഇത് പാപത്തെയും ശിക്ഷയെയും കുറിച്ച് മാത്രമല്ല, ദൈവികതയിൽ നിന്നുള്ള വേർപിരിയലിൻ്റെ വേദനയും അനുസരണക്കേടിനെ തുടർന്നുള്ള ആത്മീയ അന്ധതയും കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും നാടകീയമായ ഒരു രംഗത്തിൽ ആദാമും ഹവ്വയും ഏദന്റെ കവാടത്തിന് പുറത്തുള്ളൊരു നദിയെ സമീപിക്കുന്നു. അങ്ങനെ ദുഃഖത്തിൽ വലയുന്ന അവർ വെള്ളത്തിലേക്ക് ചാടുന്നു. മരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കുറ്റബോധത്തിൽ നിന്നും സ്വയം ശുദ്ധീകരിക്കാനോ ആണെന്നറിയത്തില്ല. വാചകം ഇങ്ങനെ പറയുന്നു: ദൈവം അവർ വെള്ളത്തിൽ നിർജീവമായി കിടക്കുന്നത് കണ്ട് ഒരു ദൂതനെ അയച്ചു. അവൻ അവരെ പുറത്തേക്ക് വലിച്ചിഴച്ചു. അവർ ശ്വാസം നിലച്ചു. ദൂതൻ അവരുടെ മരണം ദൈവത്തെ അറിയിച്ചു. തുടർന്ന് ദൈവവചനം വന്ന് അവരെ പുനർജീവിപ്പിക്കുന്നു. ഈ രംഗം ദൈവശാസ്ത്രപരമായി അതിശയിപ്പിക്കുന്നതാണ്. ഇത് മനുഷ്യരാശിയുടെ നിരാശയെ മാത്രമല്ല, പുനരുദ്ധാനത്തിന്റെ മുന്നോടിയായും പ്രതിഫലിപ്പിക്കുന്നു. അവരുടെ മരണം ആത്മീയ പുനർജന്മത്തിന്റെ ഒരു രൂപകമായി മാറുന്നു. ഇതവരുടെ സ്വന്തം പരിശ്രമത്തിലാലല്ല, മറിച്ച് ദൈവിക കൃപയാൽ നടപ്പിലാക്കപ്പെടുന്നു. അതേപോലെ കയീനെയും ഹാബേലിനെക്കുറിച്ചും ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. വളരെ വിശദീകരിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നു. കയീനും ഹാബേലും ഒരു ഇരട്ട സഹോദരി ഉണ്ടായിരുന്നു. കയീൻ അവളെ ആഗ്രഹിക്കുന്നു, പക്ഷേ ആദാം അവളെ ഹാബേലിന് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. കയീൻ്റെ കോപം കെട്ടടങ്ങുന്നു.
അവൻ്റെ അഹങ്കാരം രൂക്ഷമാകുന്നു. ഒടുവിൽ അത് ലോകത്തിലെ ആദ്യത്തെ കൊലപാതകമായി മാറുന്നു. മതം മൂലമല്ല, മറിച്ച് കൈവശ അവകാശത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പേരിൽ. കഥയിലെ ഈ വഴിത്തിരിവ് പാപത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായൊരു ധാരണ തുറക്കുന്നു. അത് എല്ലായ്പ്പോഴും ദൈവത്തിനെതിരായ മത്സരമല്ല, മറിച്ച് പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാനുള്ള കഴിവില്ലായ്മയാണ് പാപത്തിൻ്റെ കാരണം. ദൈവം ആദാമിനെയും ഹൗവയെയും വടക്കുള്ള ശുദ്ധീകരണ കടലിലേക്ക് അയക്കുന്നതിനു പകരം ഉദ്യാനത്തിനടുത്തുള്ള നിധികളുടെ ഗുഹയിൽ പ്രതിഷ്ഠിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ദൈവം അവരുടെ വീഴ്ച മറക്കാൻ ആഗ്രഹിച്ചില്ല. കടലിനും സ്വരഭേദം പരിഗണിക്കാതെ പാപങ്ങളെ ശുദ്ധീകരിക്കാനും ചർമ്മത്തെ വെളുപ്പിക്കാനും പോലും ശക്തിയുണ്ടെന്ന് ഈ വാചകം പറയുന്നു. Eden ഇലേക്ക് മടങ്ങാൻ ഒരു നിമിഷത്തെങ്കിലും അനുവദിക്കണമെന്ന് ആദാം പലപ്പോഴും ദൈവത്തോട് അപേക്ഷിക്കുന്നു. ദൈവം മറുപടി നൽകുന്നു, 5.5 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് മടങ്ങി വരാം. എന്നാൽ ഇവ മനുഷ്യ ദിവസങ്ങളല്ല, അവ ദൈവത്തിൻ്റെ ദിവസങ്ങളാണ്. 5500 വർഷങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ചിലർ ഇത് വ്യാഖ്യാനിക്കുന്നത് മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ ക്രിസ്തു എത്തുന്ന സമയത്തെ പ്രതീകപ്പെടുത്തുന്നു എന്നാണ്. അവർ ഇത്രയധികം വേദന അനുഭവിക്കുന്നതിൻ്റെ കാരണം ദൈവം വിശദീകരിക്കുന്നു. ദൈവത്തെപ്പോലെ ആകാൻ നിങ്ങൾ ആഗ്രഹിച്ചു, നിങ്ങൾ മനസ്സോടെ ലംഘനം ചെയ്തു, ഇപ്പോൾ നിങ്ങൾ കഷ്ടപ്പെടുന്നു. എന്നിട്ടും ദൈവം അവരോട് സംസാരിക്കുകയും അവരെ നയിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം satan പല രൂപങ്ങളിലും അവരെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നു. ഈ വാചകം ഒരു മൂർച്ചയുള്ള രേഖ വരയ്ക്കുന്നു. അഹങ്കാരം കൊണ്ടല്ല, മറിച്ച് അവൻ ദൈവത്തിൻ്റെ സ്ഥാനം അന്വേഷിച്ചതുകൊണ്ടാണ് satan വീണത്. വിലക്കപ്പെട്ട വൃക്ഷത്തെ മനോഹരമാക്കി കാണിച്ചുകൊണ്ട് ആദാമിനെയും ഹൗവയും പ്രലോഭിച്ചത് ദൈവമല്ല, അവനാണ്. എന്നാൽ ദൈവം അവരെ ശിക്ഷിക്കുമ്പോൾ പോലും അവൻ അവരെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ നിങ്ങളുടെ സംഹാരകനല്ല, ഞാൻ നിങ്ങളുടെ സൃഷ്ടാവാണ്. ഞാൻ ശപിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ മാനസാന്തരം വരുന്നതുവരെ ഞാൻ ശിക്ഷിക്കുന്നു. ഈ പുസ്തകത്തിൽ അനേക കാര്യങ്ങൾ പഴയ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ അർത്ഥവർത്തായ കാര്യങ്ങളുണ്ട്, വളരെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളുമുണ്ട്. എന്നാൽ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോഴോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിൻ്റെ ഉറവിടം എന്താണ്, ആരാണ് ഇത് എഴുതിയത്, എന്തുകൊണ്ടിങ്ങനെ. ഈ പുസ്തകത്തിന് സ്ഥിരീകരിച്ച ഉത്ഭവമില്ലെങ്കിലും അതിൽ ഇപ്പോഴും ജ്ഞാനമടങ്ങിയിരിക്കുന്നു. പക്ഷേ അത് ചരിത്രപരമായ തെളിവുകളില്ല, സാഹിത്യ ദൈവശാസ്ത്രമായി കണക്കാക്കണമെന്നുമില്ല. ആദാമിൻ്റെയും ഹവ്വയുടെയും ഈ കഥയ്ക്കും ഇത് ബാധകമാണ്. ഇത് കനോനിക്കനായിരിക്കില്ല, പക്ഷേ അത് സമ്പന്നവും അർത്ഥവർത്തായതും ആഴത്തിലുള്ള മാനുഷികവുമാണ്. അക്ഷരാർത്ഥത്തിലല്ലെങ്കിലും കഥകൾ നമ്മെ രൂപപ്പെടുത്തുന്നു. ആദാമും ഹവ്വയും മുങ്ങി മരിച്ചോ ഇല്ലയോ? ഒരു സ്ത്രീയുടെ അസൂയയിൽ കയ്യൻ കൊല്ലപ്പെട്ടോ? Eden ന് കീഴിൽ യഥാർത്ഥത്തിൽ ഒരു നിധിഗുഹയുണ്ടായിരുന്നോ? ഈ കഥകൾ യഥാർത്ഥമായി ഒന്നിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഏദനോടുള്ള നമ്മുടെ ആഗ്രഹം, മോചനത്തിനായുള്ള നമ്മുടെ ആവശ്യം, അഭിമാനത്തോടും കുറ്റബോധത്തോടും ദിവ്യ നിശബ്ദതയോടുള്ള നമ്മുടെ പോരാട്ടം. സത്യം വഹിക്കാൻ കഥകൾ അക്ഷരാർത്ഥത്തിൽ സത്യമായിരിക്കണമെന്നില്ല. അതിനാൽ ശ്രദ്ധാപൂർവം വായിക്കുക, ആഴത്തിൽ ചിന്തിക്കുക, എല്ലാറ്റിനുമുപരി ഉണർന്നിരിക്കുക, അവബോധമുള്ളവരായിരിക്കുക, വിവേചന ബുദ്ധിയുള്ളവരായിരിക്കുക. കാരണം ആശയക്കുഴപ്പത്തിൻ്റെ ഒരു യുഗത്തിൽ വീണുപോകാനിടയാകരുത്.